ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ ദാവി വറുക്കണ ചായയുമായിട്ട് അമ്മ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പാപ്പിക്കുട്ടിയാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു. ഉറക്കമൊക്കെ എണീറ്റ് കഴിഞ്ഞതാ ചായ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉറക്കി ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ സമയം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ ഏത് സമയത്ത് കൊടുത്താലും കുടിക്കണതാണ്. ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രണ്ട് കാര്യങ്ങളാണ് ചായ കുടിക്കലൊന്ന്, രണ്ട് യാത്ര പോകൽ. അത് അച്ഛൻ അവിടെ നമ്മുടെ അർജുൻ്റെ കാര്യം നോക്കി ടി വി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ എന്താ എല്ലാ മലയാളികൾക്കും ഒരു വിഷമമായ ഒരു കാര്യം തന്നെയാണ് അർജുൻ്റെ കാര്യം അല്ലേ. അപ്പോൾ അത് നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുകയാണ്, എന്തായോ ശരിയായോ എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ നമ്മുടെ പാപ്പി ഇതാ ചായ കുടിച്ച് ഗ്ലാസ്സൊക്കെ ഏറി കഴിഞ്ഞു. അപ്പോൾ കാലിൽ എണ്ണയൊക്കെ തേച്ചിട്ട് കുറേ ദിവസമായി, പനി വന്ന ശേഷം ഒന്നും ചെയ്തു കൊടുത്തില്ല, ക്ഷീണം കാരണം അവൾക്ക്. അപ്പോൾ ഇന്ന് എല്ലാം സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എണ്ണയൊക്കെ തേക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം കുളിക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. ചോറ് കറി അങ്ങനെ ഒരുപാട് പണികൾ ഇനിയും കിടക്കണ്ട. അതിൻ്റെ ഇടയിൽ നമ്മുടെ പാപ്പിൻ്റെ കാര്യമാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് ചെയ്യട്ടെ പറഞ്ഞ് ചെയ്യുകയാണ്. പിന്നെ ഇന്ന് പാപ്പിനെ കാണാൻ ഒരു ആൻറ്റി വരുന്നുണ്ട് എറണാകുളത്ത് നിന്ന്. അപ്പോൾ ആ ആൻറ്റി വരുമ്പോഴേക്കും പണിയൊക്കെ ഒരുക്കിയിട്ടിരിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ എന്തായാലും നോക്കാം.
ഇങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ സമയമൊക്കെ ഒരു മൂന്ന് നാല് മണിയല്ലേ, ആ നാല് മണിയൊക്കെ ആയിട്ടുണ്ടതാ. അപ്പോൾ ഉണ്ട് എന്താ പറയുക, അതാ നമ്മുടെ പാപ്പി ഊഞ്ഞാലിരിക്കണോ, രോഷി പഠിക്കണോ. അപ്പോൾ വീട് നിറയെ സാധനങ്ങളൊക്കെ ആയി, അടുക്കള സാധനങ്ങൾ കുറേ ഇതായി. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പാൽപ്പൊടി, പുട്ടുപൊടി, റവ, നൂലപ്പം, പിന്നെ പച്ചക്കറികൾ, മത്തങ്ങ, പഴം, ഉരുളക്കിഴങ്ങ്, എണ്ണ, അങ്ങനെ നമ്മൾ വാഷ് ചെയ്യണ ലിക്വിഡ്, തുണി വാഷ് ചെയ്യണത്, അങ്ങനെ കുറേ കുറേ സാധനങ്ങളുമായിട്ട് പാപ്പിയെ കാണാൻ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. മാസം മാസം വരുന്ന ആൻറ്റി തന്നെയാണ് കേട്ടോ നമ്മുടെ. അത് മാത്രമല്ല അരി ഇതാ നമുക്ക് ഒരു എത്ര എത്ര മാസമായിരുന്നു ചേച്ചി വരാൻ തുടങ്ങിയിട്ട്? കുറേ മാസമായി, ഒരു വർഷത്തിൻ്റെ അടുത്താവണം, ഒരു എട്ട് ഒമ്പത് മാസം. അപ്പോഴായിരുന്നു ഇതുവരേക്കും അരി ചേച്ചി തന്നെയാണ് കൊണ്ടുവരുന്നത്. കഴിയണ സമയത്ത് ഇങ്ങനെ വരും, വന്ന് വാങ്ങിച്ച് തന്നിട്ട് പോവും. നമ്മുടെ പാപ്പി ഇതവിടെ സുന്ദരിക്കുട്ടിയാണ്. മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് പാപ്പിക്ക്. ചെമ്മീൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കണു. അങ്ങനെ കൊണ്ട് എടുക്കാൻ പോവാണ് അല്ലയോ? ആ മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ പണി. എന്താ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അടുക്കള സാധനങ്ങളൊക്കെ കിട്ടുമ്പോഴാണ് ഒരുപാട് വാങ്ങിച്ച് നമ്മുടെ വീട്ടിലെ ഉള്ളിലേക്ക് എത്തിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണല്ലോ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മളെപ്പോലെ സാധാരണപ്പെട്ടവർക്ക് ഇതൊക്കെയാണ് വലിയ സന്തോഷം. അപ്പോൾ ഇതിൽ തന്നെ ഒരു വലിയൊരു സമാധാനം കിട്ടും. നാളെ എന്ത് വെക്കാമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇല്ലാതായി പോവും. ഇതിലേതെങ്കിലും ഒന്ന് എടുത്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ നാളെ എന്ത് വാങ്ങിച്ചിട്ട് വെക്കണം എന്നുള്ളതൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കേണ്ടതായിട്ടൊക്കെ വരും. ഇതിപ്പോൾ അതൊന്നും ഇല്ല. അതൊക്കെ വല്ലാത്തൊരു തന്നെയാണ്. ചേച്ചിക്കും ഫാമിലിക്കും എല്ലാവരും ഒന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെ ഇത്രയും ചെയ്യണ ഒരു ചേച്ചി ആയതുകൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ഒരു ഉള്ള ഇതാണ്. അപ്പോൾ രോഷിക്ക് മലയാളത്തിൻ്റെ എന്താ രോഷി ഇത്? ആ ബാക്കിയെല്ലാം ഇവിടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും ചേച്ചി തന്നെയാണ് കേട്ടോ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. നമുക്ക് യൂട്യൂബിൽ നിന്ന് കാര്യമായിട്ട് വരുമാനം കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാവർക്കും അറിയണ കാര്യമായിരിക്കുമല്ലോ. അപ്പോൾ ഇവളുടെ പഠിപ്പിൻ്റെ കാര്യങ്ങൾ ഏകദേശം ഒക്കെ നോക്കുന്നത് ആ ചേച്ചി തന്നെയാണ്. അപ്പോൾ ഇവൾക്ക് ഗൈഡ്, പുസ്തകങ്ങൾ അങ്ങനെയൊക്കെ കഴിയണ സമയത്ത് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ രോഷിക്ക് ആ ഗൈഡ് കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷത്തിലായിരിക്കണത്. പാപ്പിക്കാണെങ്കിൽ പീപ്പി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്, അതിൻ്റെയൊക്കെ സന്തോഷത്തിലാണ് പാപ്പി ഇരിക്കണത്. അല്ലേ പാപ്പിയേ? ഏ ഇതെന്താ ഇത്ര വിഷമത്തിലിരിക്കണത്? ആൻറ്റി പോയപ്പോൾ വിഷമമായ പാപ്പിക്ക്? ആൻറ്റി വന്നു കാറിൽ കുറച്ച് ദൂരമൊക്കെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഇവൾക്ക് വണ്ടിയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ആര് വിളിച്ചാലും അവരൊപ്പം അവൾ ചാടി കയറി ഇങ്ങനെ പോകും. അപ്പോൾ വന്നപ്പോൾ കുറച്ച് ദൂരമൊക്കെ കൊണ്ടുപോയി. അങ്ങനെ വന്നപ്പോൾ കീ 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 എന്നൊക്കെ അടിച്ച് അങ്ങനെ പോയി. പിന്നെ സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ ഇത് ഗുരുവായൂരത്തെ എണ്ണ, ആ ഗുരുവായൂരത്തെ എണ്ണയാണ് കേട്ടോ. ഇത് നമ്മുടെ പാപ്പിൻ്റെ കാലിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തേച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഗുരുവായൂർ പോയപ്പോൾ ചേച്ചി പോയപ്പോൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് മെയിനായിട്ട് ഇവിടെ എത്തിക്കണം. അതിനൊക്കെയാണ് ഇങ്ങനെ ഓടിപ്പിടിച്ച് ഓടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത് പാപ്പീൻ്റെ കാലിലെണ്ണ തേക്കാൻ. അച്ഛൻ പോയിട്ടില്ല, അച്ഛൻ ഇവിടെ ഉണ്ട്. ഹായ് പറയ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഏ വൈകിട്ട് പറയേ, വിശേഷം പറയേ.
വൈകിട്ട് പറയാം.
ചോറുണ്ടാ? എന്താ കറി?
ഉരുളക്കിഴങ്ങ് ജോസിനോട് ചോദിക്കും.
നിങ്ങളുടെ അടുത്തല്ലേ ചോദിക്കണം ഞാൻ.
എന്ത് പാപ്പ ആലോചിക്കണേ?
പാപ്പു വണ്ടി പോയത് മതിയായില്ല.
ഉം? ഉം?
പാപ്പു കുറച്ച് ദൂരമല്ലേ വണ്ടി പോയുള്ളൂ. ആ ഒരു വിഷമത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. പാപ്പിക്ക് വണ്ടി പോയാൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. എത്ര ദൂരം വേണമെങ്കിലും പോകുമ്പോൾ പോയിക്കൊണ്ടേയിരിക്കണം. അതാണ് അവൾക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം. മുഖം എങ്ങനെ വെച്ചിരിക്കണം. ഇതെന്ത് പറ്റി പാപ്പുച്ചിയേ? പാപ്പുജി ചിരിക്ക്, നമുക്ക് ഓട്ടോ പിടിച്ചിട്ട് പോവാട്ടാ. രോഷി പറ, രോഷി ഓട്ടോ പിടിച്ച് കൂട്ടിട്ട് പോവാ പറ.
ഓട്ടോ പിടിച്ച് കൂട്ടിട്ട് പോവാ.
ആ, അപ്പൊ ചിരി വരും.
ആ അതന്നെ, ഓട്ടോയിൽ ടാറ്റ പോവാട്ടോ പാപ്പി നമുക്ക്. ഏ ഓക്കെ പറ, ശരി പറയടാ. അയ്യോ ഒന്നും മിണ്ടണില്ല, ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ് പാപ്പി കുഞ്ഞെ. ചായ വെച്ച് തരട്ടെ പാപ്പിക്ക്? ചായ വെച്ച് തരട്ടെ അമ്മ? ഏ എടുക്കായിരുന്നു, വിഷമത്തിലിരിക്കുകയാണ്. അച്ഛൻ ടാറ്റ കൂട്ടിട്ട് പോകും പാപ്പിനെ. ആ ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ്. ഇപ്പം എടുത്താൽ ശരിയാവും.
വാ
ആ കാല് താഴെ വെക്ക്,
വാ.
വാ. ആ ടാറ്റ പോവുക. വരില്ല, ദേഷ്യത്തിൽ വരില്ല എന്നൊക്കെ പറയേണ്ട ആള്. അച്ഛൻ ടാറ്റ കൊണ്ട് പോകും, പോ. കാല് താഴെ വെക്ക്. രോഷി രോഷി വിളിക്ക് പാപ്പിനെ, അച്ഛൻ്റെ കൂടെ പോണില്ലാന്ന്. വാ, അമ്മ കൂട്ടിട്ട് പോവാ. വാ വാ വാ. ആ വാ, അമ്മ കൂട്ടിട്ട് പോവാ കുട്ടിക്ക്.
ഏ അമ്മ അമ്മ നിർബന്ധിച്ചെടുത്തതാണ്.
അല്ല ഞങ്ങളില്ലേ ടാറ്റ പോവാണ് കേട്ടോളേ.
ഉം.
ആ കുട്ടീനെ പറ്റിക്കു അച്ഛ, അതാണ് കുട്ടി വരുന്നില്ല പറഞ്ഞത് ഇല്ലേ? ഏ പറ്റിക്കും എന്താണ് തന്നെ കുട്ടീനെ പറ്റിക്കും എന്താണ് കുട്ടി പോകാത്ത അച്ഛൻ്റെ കൂടെ തന്നെ? കുട്ടി ചെറുതായി ചിരിയൊക്കെ വരുന്നുണ്ട്. ടാറ്റ പറയ്, ടാറ്റ പറയ്. ടാറ്റ പറയുന്നത് അങ്ങടിക്കല്ലേ അല്ലേ? ഏ ഇതല്ലേ പോണ? മഴ വരുന്നോ? മഴയത്ത് എങ്ങനെ പോകും? ഏ മഴ പോയിട്ട് പോയാ പോരെ? അച്ഛനാവുമ്പോ ഇതുവരെ കൊണ്ടുപോകും. ആ അപ്പൊ ഇപ്പൊ ചെറുതായിട്ട് ചിരിയൊക്കെ വരുന്നുണ്ട്.
ഉം. ടാറ്റ പറ പാപ്പു.
ആ ടാറ്റ പറയ്. അറിഞ്ഞു പറ്റിക്കാനല്ലേ എന്നുള്ളൊരു ഇതിലാണ് ആള് മിണ്ടാതിരിക്കണത്. അപ്പോൾ അച്ഛനും മകളും കൂടി ഇങ്ങനെ പുറത്തൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ രാവിലത്തെയും ഉച്ചക്കലത്തെയും വൈകുന്നേരത്തെയും വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ് ഉള്ളത്. എന്തേ
ഉം, പാപ്പി ഒറ്റയ്ക്ക്.
പാപ്പി ഒറ്റയ്ക്ക് ഇരിക്കുവോ? ഏ ഓട്ടോ വരട്ടെ പാപ്പി, ഓട്ടോ വന്നിട്ട് നമുക്ക് ടാറ്റ പോകാം കേട്ടാ.
ചാടി.
ആ അച്ഛനെ അവിടെ നിന്ന് തള്ളി എഴുന്ന- എണീപ്പിച്ച് വിട്ടിട്ടുണ്ട്. പറഞ്ഞു പറ്റിക്കാനൊന്നും പറ്റില്ല കുട്ടീന്റെ അടുത്ത്. ടാറ്റാ പറ, ടാറ്റാ ബൈ സി യു. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata bye see you. ഇനി ഇതൊക്കെ എടുത്തു വെക്കണം, കുറേ പണികളൊക്കെ ഉണ്ടാവും, പണികളൊക്കെ പോയി ചെയ്യട്ടെ. Okay, tata bye see you.